രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. പിന്നെയും ഒരാഴ്ച കഴിഞ്ഞു. വംശിയുടെ സ്വഭാവം ദിവസം കഴിയുന്തോറും സിദ്ധിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിന് മുകളിലായി തുടങ്ങി. നേരത്തെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവന്റെ കോഫിയിൽ തുടങ്ങി ഡ്രസ്സും കാര്യങ്ങളും ബാഗും ഷൂവും ഒക്കെ കൃത്യമായി എടുത്തു കൊടുക്കുന്നു എന്നൊഴിച്ചാൽ രാത്രിയിൽ അവൻ വരുമ്പോൾ കാത്തിരുന്ന് വാതിൽ തുറന്നു കൊടുക്കുക എന്ന ജോലി മാത്രമായിരുന്നു അവളുടെ. പക്ഷെ പോകെ പോകെ കോഫി മുതൽ എല്ലാ കാര്യങ്ങളും ടേബിളിന്റെ പുറത്ത് എടുത്തു വെച്ച് കൊടുത്ത് കയ്യിലേക്കാക്കി കൊടുക്കണം എന്നായി. നേരത്തെയൊക്കെ രാവിലെ അവനിടാനുള്ള ഡ്രസ്സ് തേച്ച് കട്ടിലിൽ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോ അവൻ സെലക്ട് ചെയ്ത് ചൂണ്ടിക്കാണിക്കുന്നത് തേച്ച് കൊടുത്ത് അവന്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം എന്നുള്ള നിർബന്ധമായി. അതോടെ ആയതും സിദ്ധി ആകെ വലഞ്ഞു. അവരെ രണ്ടുപേരെയും കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും വംശിയെ സിദ്ധി അനുസരിക്കേണ്ട എന്നായിരുന്നെങ്കിൽ അവൾ മാത്രം അവൻ പറയുന്ന എന്തും അനുസരിക്കാൻ എന്ന പോലെ നിൽക്കാൻ തുടങ്ങിയപ്പോൾ അവരും പറയുന്നതങ്ങ് നിർത്തി. ഇതിനിടയിൽ വംശിയുടെ ഒപ്പം എല്ലാ വാശിക്കും നിൽക്കേണ്ട എന്ന് പറഞ്ഞ് അമ്മ തന്നെ ഒരായിരം വട്ടം അവളെ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷെ തന്നോട് ഇത്രയും ദേഷ്യവും വൈരാഗ്യം കാണിക്കുമ്പോഴും എന്തിനു വേണ്ടിയാണ് തന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്? ആ ഒരു കാര്യം അവൾ വളരെ മാന്യതയോടെയാണ് ചെയ്തത്. ദൈവമ്മയുടെ കയ്യിൽ നിന്നും ആഹാരം കഴിക്കുന്നതിനപ്പുറം അമ്മ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയാനും സ്നേഹത്തോടെ ആ മുഖത്തേക്ക് നോക്കാനുമൊക്കെ ഈയിടെയായി ആള് തുടങ്ങിയിട്ടുണ്ട്. സിദ്ധിക്കും അതായിരുന്നു ആവശ്യം. എങ്കിലും അവൻ പലപ്പോഴും അതിരുവിട്ട് ദേഷ്യപ്പെട്ട് പെണ്ണിനെ ആകെ വശക്കേടാക്കി. അങ്ങനെ ആകെ അവൾ പുകഞ്ഞു കത്തിരിക്കുന്ന ദിവസമാണ് വൈകുന്നേരം വംശിയുടെ ഫോൺ വീട്ടിലേക്ക് വരുന്നത്. എടുത്ത പാടെ സിദ്ധിയോട് അവൻ പറഞ്ഞത് ഒരു ബ്ലൂ കളർ ഫയലിനെ പറ്റിയാണ്. അവന്റെ മുറിയിലെ അലമാലയിലിരിക്കുന്ന ഒരു ഫയൽ എടുത്ത് ഡ്രൈവർ ഇപ്പോൾ വരുമ്പോൾ നന്നായി കവർ ചെയ്ത് അയാളുടെ കയ്യിൽ കൊടുക്കണമെന്ന്. അതിനിടയിൽ ഓരോ വാക്ക് പറയുമ്പോഴും ആ ഫയൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നും അതിൽ നിന്നും ഒരു പേപ്പർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ വേണം കൊടുത്തുവിടാൻ എന്നൊക്കെ വംശി വീണ്ടും വീണ്ടും അവളോട് പറയുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രാവിലെ അവളെ കരയിച്ചതിന്റെ വാശിയിൽ പെണ്ണ് അറ്റവും മൂലവുമൊക്കെ കേട്ടാണ് വെറുതെ ഒന്ന് മൂളി. ഒക്കെ പറഞ്ഞവൻ ഫോൺ വെച്ചതും അതേ വാശിയിലാണ് അവൾ മുകളിലേക്ക് ചെന്നവന്റെ അലമാര തുറന്ന് ആ ഫയൽ എടുത്തത്. ദേഷ്യത്തിൽ പിടിച്ചെടുത്തതുകൊണ്ട് തന്നെ ഫയൽ കയ്യിൽ നിൽക്കാതെ നിലത്തേക്ക് വീണു. എന്തൊക്കെയോ കുറെ പേപ്പർ അടുക്കി വെച്ചിരിക്കുന്ന ഫയലിൽ നിന്ന് മുക്കാൽ പേപ്പറും അവിടെയാകെ ചിന്നി ചിതറി. നാശം പിടിക്കാൻ അങ്ങേരെ പോലെ തന്നെയാണ് അങ്ങേരുടെ സാധനങ്ങളും. മനസ്സിൽ വംശിയെ പിന്നെയും രാഗിക്കൊണ്ട് അവൾ കയ്യിൽ കിട്ടിയ കുറച്ച് പേപ്പറൊക്കെ ഫയലിൽ എടുത്തു വെച്ച് താഴേക്ക് ചെന്നതും ഡ്രൈവർ എത്തിയിരുന്നു. അത് വൃത്തിയായി കവർ ചെയ്യുകയോ താഴെ വീണ എല്ലാ പേപ്പറും എടുത്തു വെക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ അവൾ അത് അയാളെ ഏൽപ്പിച്ചു.
ഒന്നാമത് രാവിലെ വംശി ആവശ്യമില്ലാത്ത കാര്യത്തിന് വഴക്ക് പറഞ്ഞതിന് ദേഷ്യം. അതിന്റെ ഒപ്പം എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാൻ വീട്ടിലാരുമില്ല. ദൈവമ്മയും അമ്മമ്മയും കൂടി ഏകാദശി തൊഴാൻ ഗുരുവായൂർ പോയിരിക്കുന്നു. എല്ലാ മാസവും പതിവുള്ളതാണ് ഈ ഗുരുവായൂർ ദർശനം. തനിക്ക് കൂട്ടിന് വിലാസിനിയമ്മയെ ആക്കിയാണ് അവര് പോയതെങ്കിലും കുറച്ചു മുന്നേ അമ്മയുടെ മകളുടെ ഭർത്താവിന്റെ ഫോൺ വന്നു. മാസം അടുത്തിരിക്കുന്ന അവരുടെ മകൾ കാലുതെറ്റി വീണു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന് പറഞ്ഞിട്ട്. തന്നെ ഒറ്റയ്ക്കാക്കി പോകില്ലെന്ന് അമ്മ പറഞ്ഞിട്ടും താനാണ് അമ്മയെ നിർബന്ധിച്ചു പറഞ്ഞു വിട്ടത്. ഇന്നൊരു രാത്രിയുടെ പ്രശ്നമേ ഉള്ളൂ. നാളെ ഉച്ചയാകുമ്പോഴേക്കും അമ്മമ്മയും അമ്മയും വരും. താനും വിലാസിനിയമ്മയും ഒറ്റയ്ക്കായതുകൊണ്ട് നേരത്തെ വരാൻ രാവണനെ അമ്മ ചട്ടം കെട്ടിയിട്ടുണ്ട്. വൈകിട്ട് ഒരു ഏഴുമണിയാകുമ്പോഴേക്കും എത്തിയേക്കാം എന്ന് ആള് പറയുന്നതൊക്കെ കേട്ടിരുന്നു. അതുകൊണ്ട് വലിയ പേടിയൊന്നും തോന്നിയില്ല. പിന്നെ പുറം പണിക്ക് നിൽക്കുന്നവരും വൈകുന്നേരം വരെ ഉള്ളതുകൊണ്ട് അവൾ ഭയം ഏതുമില്ലാതെയാണ് വീട്ടിലിരുന്നത്. പതിവില്ലാതെ അന്ന് വൈകുന്നേരം മുതൽ ഇടിച്ചു കുത്തിയ മഴയും കാറ്റും കൊണ്ട് അന്തരീക്ഷം ആകെ ഇരുണ്ടുമൂടി. ആ നേരത്താണ് പാഞ്ഞു കത്തി വംശിയുടെ താർ വീടിനകത്തേക്ക് ഇരച്ചു കയറിയത്. അതുവരെ മഴയും ഇടിയും കണ്ട് ഭയപ്പെട്ടിരുന്നവൾ വംശി എത്തിയെന്ന് കണ്ടതും ആദ്യമായി സന്തോഷത്തോടെ പോയി ഡോറ് തുറന്നു. വന്നോ? ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. ബാക്കി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ വംശിയുടെ കൈ അവളുടെ കവിളിൽ വീണിരുന്നു. കണ്ണു പൊട്ടുന്ന രീതിയിൽ അവളെ ചീത്ത വിളിച്ചവൻ ഇടത് കവിളിലും ആഞ്ഞാഞ്ഞു തല്ലി. ഞാൻ അടികിട്ടിയ വേദനയിൽ സിദ്ധി അവനെ നോക്കി. അപ്പോഴാണ് അവനെ ശരിക്കും കാണുന്നത്. രാവിലെ പോയതുപോലെയൊന്നുമല്ല അവന്റെ വേഷവും ഭാവവും. കണ്ണൊക്കെ കലങ്ങി മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്നു. ഒപ്പം തന്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന രൂക്ഷഗന്ധം. അവൻ ശരിക്കും മദ്യപിച്ചിട്ടുണ്ട് എന്നവൾ അറിഞ്ഞു. അതോടെ കണ്ടതും അവൾ വല്ലാതെ ഭയന്നു. എന്താടി നിന്റെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? അതോ ഇനിയും എനിക്കെങ്ങനെ പണി തരണം എന്നാലോചിക്കുകയാണോ നീ? ഞാൻ ഞാൻ എന്ത്? നീ എന്ത് ചെയ്തെന്നോ? വാടി എനിക്കൊപ്പം. അവന്റെ അടിയിൽ പാതി ബോധം പോയവളെ കൈത്തണ്ടയിൽ പിടിച്ചവൻ മുകളിലേക്ക് വലിച്ചു കയറ്റി. അവിടെ ചെന്നപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് വീണ ഫയലിലെ പകുതി പേപ്പറും അവിടമാകെ ചിന്നിച്ചിതറി കിടപ്പുണ്ട്. അവൻ അവളുടെ കൈവിട്ട് ആ പേപ്പറുകൾ ഓരോന്നും പെറുക്കിയെടുത്തു. നിന്നോട് ഞാൻ ഒരായിരം തവണ പറഞ്ഞതല്ലടി അതിലെ ഒരു പേപ്പർ പോലും നഷ്ടമാകല്ലെന്ന്. എന്നിട്ട് നീ? വംശി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. നൂറ് നൂറ് കോടിയുടെ പ്രോജക്റ്റാണ് ഒറ്റ നിമിഷം കൊണ്ട് എന്റെ കയ്യിൽ നിന്നും പോയത്. അതിലും വലുത് അയാളുടെ മുന്നിൽ നീ എന്നെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു. ക്ലയന്റിന്റെ മുന്നിൽ വെച്ച് തന്നെ ഒന്നുമല്ലാതാക്കി സംസാരിച്ച സ്വന്തം അച്ഛന്റെ മുഖം ഓർമ്മയിൽ വന്നതും വംശിയുടെ ദേഷ്യം പിന്നെയും ആയിരം മടങ്ങ് ആളിക്കത്തി. പക്ഷെ ആ നേരം താൻ തന്റെ ദേഷ്യം കൊണ്ട് കാണിച്ച ഒരു കാര്യം അവന്റെ ഇത്രയും നാളത്തെ കഷ്ടപ്പാട് ഇല്ലാതാക്കി എന്നറിഞ്ഞതും സിദ്ധിയാകെ തകർന്നുപോയി.
ഞാൻ എന്താടി നിനക്ക് പറയാനുള്ളത്? ഇത്രയും ദിവസം ഞാൻ നിന്നെ ദ്രോഹിച്ചതിന്റെ എല്ലാം പണി ഒരുമിച്ച് തന്നതിന്റെ സന്തോഷമാകും നിനക്കല്ലേ? സന്തോഷിക്കടി, നീ സന്തോഷിക്ക്. വംശിയെ തോൽപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടി നീയും ഒരുപാട് സന്തോഷിക്ക്. പറയുന്നതിനൊപ്പം അവളെ നിലത്തേക്ക് തള്ളിയിട്ടവൻ മുറി പുറത്തുനിന്ന് കുറ്റിയിട്ട് അവിടെ നിന്നും കാറ്റുപോലെ പാഞ്ഞിറങ്ങിപ്പോയി. കോരിച്ചൊരിയുന്ന മഴയത്തോടെ അവന്റെ വണ്ടി വല്ലാത്ത സ്പീഡിലാണ് പോയത്. അതിലും പ്രക്ഷുബ്ധമായിരുന്നു അവന്റെ മനസ്സ്. മൂന്ന് ദിവസം മുന്നെയാണ് പ്രോജക്റ്റിന്റെ പ്രസന്റേഷൻ കാണാൻ ക്ലയന്റ് വരുന്ന ദിവസം ഇന്നാണെന്ന് അച്ഛൻ അറിയിക്കുന്നത്. അതൊരിക്കലും അച്ഛൻ മകനോട് പറയുന്ന രീതിയിലായിരുന്നില്ല. മറിച്ച് വൈകുണ്ഠം കൺസ്ട്രക്ഷൻ സിഇഒ അതിന്റെ എം ഡിയോട് പറയുന്ന പോലെ ഒരു ബോസ് എംപ്ലോയി മീറ്റിംഗ് വിളിച്ചുകൂട്ടി എല്ലാവരെയും കാണിച്ചുകൊണ്ടുള്ള ഒരു പക്കാ ഷോ ഓഫ്. പക്ഷെ സ്വന്തം അച്ഛന്റെ പെരുമാറ്റങ്ങൾ വളരെ കുഞ്ഞിലേ മുതലേ അറിയാവുന്ന വംശിക്ക് അതൊന്നും വലിയ പ്രശ്നമായി തോന്നിയില്ല. സത്യം പറഞ്ഞാൽ അയാളെ അറിയുന്ന ആർക്കും അതൊരു പ്രശ്നമായി തോന്നിയില്ല. കാരണം വൈകുണ്ഠത്തിൽ പരമേശ്വരൻ അങ്ങനൊരാളാണ്. ആരോടും നന്മയോ സ്നേഹമോ ഒന്നുമില്ലാത്തൊരു പക്കാ ബിസിനസ്സുകാരൻ. അടുത്ത ആഴ്ച പറഞ്ഞിരുന്ന മീറ്റിംഗ് ഇത്രയും മുന്നോട്ടാക്കിയതും വംശിയിൽ സ്വാഭാവികമായ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു. ഒരു പരിധിവരെ പാർത്ഥന്റെ സാന്നിധ്യം അത് കുറയ്ക്കുന്നുണ്ടായിരുന്നെങ്കിലും പലപ്പോഴും വംശിയുടെ ദേഷ്യം സ്റ്റാഫിനെയൊക്കെ നിറയെ ചീത്ത പറഞ്ഞവൻ കൊട്ടി തീർക്കുന്നു. അതിനൊപ്പം തന്നെ കാര്യങ്ങളൊക്കെ അവൻ പണ്ടത്തേന്റെ പിന്നത്തെ രീതിയിൽ സ്പീഡാക്കി. ഓഫീസിൽ സ്റ്റാഫുകളായിരുന്നു അവന്റെ ഈ പീഡനം അനുഭവിച്ചിരുന്നെങ്കിൽ വീട്ടിലെത്തി തിരിച്ചു പോകുന്നവരെ അവന്റെ സകല ഫ്രസ്ട്രേഷനും ദേഷ്യവും കാണിച്ചുകൊണ്ടിരുന്നത് സിദ്ധിയുടെ പുറത്തായിരുന്നു. അവൾ വെറുതെ നിന്നാൽ പോലും കുറ്റം കണ്ടുപിടിച്ചവളെ വഴക്ക് പറയുന്നവനോട് സിദ്ധിക്കും ആ ദിവസങ്ങളിൽ വല്ലാത്ത ദേഷ്യമായി. പലപ്പോഴും അവന്റെ ഉള്ളിലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ് ഈ ദേഷ്യമായി പുറത്തു വരുന്നതെന്നറിയാവുന്ന പാർത്ഥൻ ഒരു പരിധിവരെ ഓഫീസിലെ എല്ലാവരെയും ഒത്തുചേർത്ത് പിടിച്ചുകൊണ്ട് പോയപ്പോൾ സിദ്ധിയുടെ കാര്യങ്ങളൊന്നും പാർത്ഥൻ ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു ധാരണയിലും അവൻ അവൾക്ക് നൽകിയേനെ. പക്ഷെ അതിനൊന്നും പറ്റിയ നേരമായിരുന്നില്ല ആ നേരം. മീറ്റിംഗിലേക്കുള്ള സമയം കുറഞ്ഞു വരുന്തോറും വംശിയുടെ സെൽഫ് കൺട്രോൾ ഏകദേശം പൂർണ്ണമായി ദേഷ്യത്തിലേക്ക് മാത്രം വഴിമാറി. കാരണം തന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചെറിയൊരു തെറ്റുപോലും വൈകുണ്ഠത്തിൽ പരമേശ്വരൻ ഒരു അപരാധമായി കണ്ട് തന്നെ ആരുടെ മുന്നിലും നാണം കെടുത്തും എന്നവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസന്റേഷൻ മീറ്റിംഗ് അവൻ അത്രയും കാര്യമായിട്ടാണ് കണ്ടക്ട് ചെയ്തത്. പക്ഷെ അവന്റെ ഭയം പോലെ കൃത്യസമയമായപ്പോൾ മിസ്റ്റർ പരമേശ്വരന് അന്ന് രാവിലെ സബ്മിറ്റ് ചെയ്ത pen drive and paper missing ആയി കണ്ടു. പ്രസന്റേഷൻ ചെയ്യാൻ വന്നവർക്ക് മുന്നിൽ നിൽക്കുന്നോണ്ട് തന്നെ ആ നേരം അദ്ദേഹത്തോടൊരു വാക്പോരിന് നിൽക്കാതെയാണ് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ഫയൽ എടുക്കാൻ അവൻ അപ്പോൾ തന്നെ ഡ്രൈവറിനെ വിട്ടത്. അതാണ് സിദ്ധി അവനോടുള്ള ദേഷ്യത്തിൽ ആകെ നാശമാക്കിയത്. കയ്യിൽ കിട്ടിയ നൂറ് കോടിയുടെ പ്രോജക്റ്റ് ഒരു പ്രസന്റേഷൻ പേപ്പറായി ചെയ്യാൻ പറ്റാത്ത ഒറ്റ കാരണത്തിൽ നഷ്ടമാകുമെന്ന സ്ഥിതിയിലെത്തി. അപ്പം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ളതായി പരമേശ്വരന്റെ വാദവും.
അതുകൂടി കേട്ടതും വംശിക്കാകെ നില തെറ്റി ഭ്രാന്ത് പിടിച്ചിരുന്നു. തന്റെ കയ്യിൽ കിട്ടിയ ഫയലിലെ പേപ്പേഴ്സ് എല്ലാം പ്രോപ്പറായി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും അപമാനം താൻ സഹിക്കേണ്ടി വരില്ലായിരുന്നു എന്നൊരു ചിന്ത വന്നപ്പോഴേക്കും സിദ്ധിയെ കൊല്ലാനുള്ള ദേഷ്യത്തോടെയാണ് അവൻ കമ്പനിയിൽ നിന്നും ഇറങ്ങിയത്. വരും വഴി ദേഷ്യമടക്കാൻ എന്ന പോലെ ബാറിൽ കയറി ആവശ്യത്തിലധികം കഴിക്കുകയും ചെയ്തു. കൃത്യമായി വീട്ടിലെത്തി അവളെ കണ്ടതും അതുവരെ ഉള്ളിൽ അടക്കി വെച്ച ദേഷ്യം അത്രയും അവളിലേക്ക് അഴിച്ചുവിട്ടു. ആ ഒരു ചിന്തയിൽ ആക്സിലേറ്ററിൽ കാല് പിന്നെയും അമർന്നു. ഉള്ളിൽ കിടക്കുന്ന മദ്യവും ദേഷ്യവും എല്ലാം കൂടിയായതും അവന്റെ കയ്യിൽ നിന്നും വണ്ടി ഒന്ന് പാളി. മുന്നിൽ വന്ന ട്രിപ്പറിൽ ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞ് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഒരു വീരൽ ദൂരത്തിനപ്പുറം അവൻ മരണം കണ്ടു മടങ്ങി. സൈഡിലെ ചെങ്കൽ പാതയിലേക്ക് ചരിച്ചു കയറ്റിയ വണ്ടി അവൻ അങ്ങനെ ഇട്ടു. പുറത്തൊരു കാഴ്ച പോലും കാണാൻ പറ്റാത്ത വിധം മഴ കൊടുമ്പിരി കൊണ്ടതും അവൻ സീറ്റ് ബെൽറ്റ് അഴിച്ചിട്ട് സ്റ്റിയറിംഗിലേക്ക് തല താഴ്ത്തി കിടന്നു. എത്ര നേരം കിടന്നു എന്നറിയില്ല. നിർത്താതെ മുഴങ്ങുന്ന ഫോണിന്റെ ബെല്ല് കേട്ടാണ് അവൻ മയക്കം ചിട്ടി കണ്ണു തുറന്നത്. നോക്കുമ്പോൾ പാർത്ഥൻ. എടുക്കാൻ തോന്നിയില്ല. ഫോൺ സൈലന്റ് ആക്കി പോക്കറ്റിലേക്ക് ഇടാൻ തുടങ്ങിയതും പിന്നെയും അടിച്ചു. തന്നെ കിട്ടും വരെ അവനിത് തുടരുമെന്നറിയാവുന്നതുകൊണ്ട് ഇഷ്ടക്കേടോടെയാണ് ഫോൺ ചെവിയിലേക്ക് വെച്ചത്. വംശി, നീ എവിടെയാടാ? ഉം. എടാ നീ വീട്ടിലുണ്ടോ? കാര്യം പറയടാ. എടാ അത് സിദ്ധിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ദേവമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. മുറിയിലിരുന്ന് വിളിക്കാതെ പുറത്തേക്ക് ഇറങ്ങി വിളിക്കാൻ പറയടാ, അപ്പൊ വിളി കേട്ടോളും. അവൻ നിസ്സാരം പോലെ പറഞ്ഞത് ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങിയത് പാർത്ഥൻ ബാക്കി പറയാൻ കേട്ടത് അവൻ ഞെട്ടി. എടാ നീ കളിക്കല്ലേ, നിനക്കറിയില്ലേ അമ്മയും അവളുടെ അമ്മമ്മയും അവിടെ ഇല്ലെന്ന്? അപ്പോഴാണ് രാവിലെ അമ്മ പറഞ്ഞ കാര്യം അവൻ ഓർക്കുന്നത്. വംശി ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. എടാ അവൾക്കൊപ്പം ആ മറ്റേ സ്ത്രീയില്ലേ? ചോദിക്കുമ്പോൾ ആദ്യമായി അവന്റെ ശബ്ദത്തിൽ ഭയത്തിന്റെ ലാഞ്ചനയുണ്ടായിരുന്നു. ആര്? വിലാസിനിയമ്മയാണോ? ഉം. എടാ അവര് മോൾക്ക് വയ്യാതായെന്നും പറഞ്ഞ് വീട്ടിൽ പോയെന്ന്. അപ്പോ അപ്പൊ ധാത്രി ഒറ്റയ്ക്കേ ഉള്ളോ അവിടെ? ചോദിക്കുന്നതിനൊപ്പം തന്നെ വംശി സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞിരുന്നു. വംശി പാഞ്ഞു പിടിച്ച് വണ്ടിയോടിച്ച് കാൽ ഒരു നിമിഷം പോലും ആക്സിലേറ്ററിൽ നിന്നും മാറിയില്ല. ഇത്രയും നേരം ആരെ ചിന്തിച്ച് കുറ്റം പറഞ്ഞ് ദേഷ്യപ്പെട്ടാണോ അവളെ ചിന്തിച്ച് തന്നെ അവന്റെ ഉള്ളം വിറയ്ക്കാൻ തുടങ്ങി. കണ്ണിൽ കയ്യിൽ കിടക്കുന്ന വാച്ചിൽ നിന്നും ഒരു നിമിഷം പോലും മാറിയില്ല. മണി പതിനൊന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് താൻ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് നാലഞ്ചു മണിക്കൂർ. ഇത്രയും നേരം അവൾ വീട്ടിൽ ഒറ്റയ്ക്ക്, അതും അത്രയും വലിയ വീട്ടിൽ, അതും ഭൂമിക്ക് മുകളിൽ കാണുന്ന സകലതിനെയും ഭയമുള്ളവള്. ഇത്രയും ദിവസം കൊണ്ട് അവളൊരു ഭൂലോക പേടിച്ചുതൂറിയാണെന്ന് അവൻ അറിയാമായിരുന്നു. അതും കൂടി ഓർത്തപ്പോൾ വംശിയാകെ വല്ലാതെയായി. ഉള്ളിൽ കിടക്കുന്ന മദ്യം മുഴുവനും ആവിയായി പോയ പോലെ അവനുള്ളിൽ എവിടെ നിന്നോ ഒരു ഭയം ഇരച്ചു കയറി. രാവിലെ ഇറങ്ങുമ്പോൾ പോലും അമ്മ പലതവണ ഓർപ്പിച്ചതാണ് ഇന്നവർ ഉണ്ടാകില്ല എന്ന്. എന്നും വരുന്നതിൽ നിന്ന് മുന്നേ എത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ പ്രശ്നമേതുമില്ലാതെ കേട്ടുകൊണ്ടിരുന്നത് പ്രസന്റേഷൻ മീറ്റിംഗ് കഴിഞ്ഞാൽ മാസങ്ങൾക്കിപ്പുറം വീട്ടിലെത്തി സ്വസ്ഥമായി ഒന്നുറങ്ങാൻ പറ്റുമല്ലോ എന്നൊരു സന്തോഷത്തിലാണ്.
അതുകൊണ്ട് തന്നെ ആയിരം തവണ തന്നെ നോക്കി നേരത്തെ വരണമെന്നുറപ്പിക്കുന്ന അമ്മയെ അതിനനുവദിച്ചുകൊണ്ടാണ് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ സമയവും സാഹചര്യവും മാറാൻ നേരം വേണ്ടി വന്നില്ല. ഇത്രയും നാൾ തന്നെ പുച്ഛത്തോടെ നോക്കിയിരുന്ന അച്ഛന്റെ മുമ്പിൽ തല ഉയർത്തിപ്പിടിക്കും എന്ന പൂർണ്ണ വിശ്വാസം ഉള്ള പ്രോജക്റ്റ് ആയിരുന്നു. അതാണ് കാരണമൊന്നുമില്ലാതെ കയ്യിൽ നിന്ന് നഷ്ടമായത്. സഹിക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഒരു കാരണം സിദ്ധിയാണെന്നും കൂടി ഓർത്തപ്പോൾ ദേഷ്യം കയ്യിൽ നിന്നില്ല. അതിന്റെ പുറത്താണ് അത്രയും ഡ്രിങ്ക്സ് കഴിച്ചതും വീട്ടിലെത്തി അവളെ തല്ലിയതുമൊക്കെ. പക്ഷെ ആ നേരത്തില്ലാതിരുന്ന ബോധമാണ് ഇപ്പോൾ പാർത്ഥന്റെ വിളിക്കപ്പുറം തന്നെ തേടിയെത്തിയത്. ആ മഴയിൽ അവൾ വീട്ടിൽ ഒറ്റയ്ക്ക് ആലോചിക്കുമ്പോൾ പോലും വംശിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലെല്ലാം പാർത്ഥന്റെ കോൾ നിർത്താതെ വന്നുകൊണ്ടിരുന്നു. അവസാനം എടുക്കാതെ തരമില്ലെന്നായപ്പോൾ അവൻ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തു. വംശി, ഞാൻ ഓഫീസിൽ പെട്ട് കിടക്കുകയാണെടാ. എടാ സിദ്ധി, ഞാൻ ഇപ്പൊ വീട്ടിലെത്തും പാർത്ഥ. ഒരൊറ്റ വാക്കിൽ കോൾ വെച്ച് സ്പീഡ് അവൻ ഒന്നുകൂടി കൂട്ടി. ഇരച്ചെത്തിയ വണ്ടി കാർ പോർച്ചിലേക്ക് കയറ്റും മുന്നേ തന്നെ വംശി അതിൽ നിന്നും ചാടിയിറങ്ങി. അതിന്റെ ഡോറ് പോലും അടയ്ക്കാൻ നിൽക്കാതെ അവൻ വീട്ടിലേക്ക് ഓടി. ഏതിരുട്ടിലും പ്രകാശം പരത്തി നിന്ന് തന്റെ വീട്ടിലേക്ക് നോക്കുമ്പോൾ കുറ്റാക്കൂരിരുട്ടാണെന്ന് കണ്ടതും അവന്റെ മുഖം ചുളുങ്ങി. ഇൻവെർട്ടർ ഇനി വർക്ക് ചെയ്യുന്നില്ലേ? ആ ഒരു ചിന്തയോടെ അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് മലർക്കെ തുറന്നു കിടക്കുന്ന മുന്നിലെ വാതിലാണ്. ഈ വാതിൽ ഈ നേരം വരെ ഇങ്ങനെ തുറന്നു കിടക്കുകയായിരുന്നു. ഇനിയിപ്പോ ആരെങ്കിലും വന്നിട്ട്? അതുവരെ അറിഞ്ഞതിലും വല്ലാത്തൊരു ഭയത്തിൽ അവന്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഇന്ദ്രനെയും ചന്ദ്രനെയും വിലയില്ലാതിരുന്നവന്റെ മനസ്സിലാകെ പടർന്ന സിദ്ധി എന്ന ഭയം അവനെ വല്ലാതെ തളർത്തി. ഇൻവെർട്ടർ ട്രിപ്പായതുകൊണ്ട് ഓണാക്കാൻ പോലും നിൽക്കാതെ അവൻ തന്റെ മുറിയിലേക്ക് പായുകയായിരുന്നു. ഇതിനിടയിൽ ഇരുട്ടത്ത് എവിടേക്കോ അവന്റെ കാൽ തട്ടി മുട്ടുപോയി ഇടിച്ചു. എന്തോ മൂർച്ചയുള്ളത് അവന്റെ കയ്യിലൂടെ തെന്നി മാറിപ്പോയി. ഇതൊക്കെ നടന്നിട്ടും വംശി നിൽക്കാതെ സ്വന്തം മുറിയിലേക്ക് പായുകയായിരുന്നു. കാരണം ആ നേരം അതിന്റെ ഒന്നും വേദന അവൻ അറിഞ്ഞില്ലെന്ന് പറയുന്നതാകും സത്യം. ഓടിപ്പാഞ്ഞ് റൂമിലേക്ക് എത്തുമ്പോൾ കണ്ടു താൻ പൂട്ടിയിട്ടതുപോലെ തന്നെ കിടക്കുന്ന മുറി. അവളപ്പോൾ വിറയ്ക്കുന്ന കൈകളോടെയാണ് അവനത് തുറന്നത്. വലിച്ചു തുറന്ന് അകത്തേക്ക് കയറിയതും മുറിയിലാകെ പടർന്ന ഇരുട്ടിൽ അവൻ അവളെ കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് പോക്കറ്റിൽ കൈയിട്ട് ഫോൺ നോക്കുമ്പോഴാണ് അറിയുന്നത് അത് വണ്ടിയിലാണെന്ന്. ദേഷ്യത്തോടെ കുറച്ചു മുന്നേ മുറിഞ്ഞ കൈ അവൻ സൈഡിൽ എവിടെയോ ആഞ്ഞിടിച്ചു. പിന്നെ എവിടെയൊക്കെയോ കൈ എത്തി കണ്ടുപിടിച്ച് ടേബിളിലിരുന്ന ലാമ്പ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത് അവന്റെ കട്ടിലിന്റെ സൈഡിൽ മുഖം പൂഴ്ത്തി കുനിഞ്ഞിരിക്കുന്നവളെയാണ്. അതുവരെ ഉള്ളിലുണ്ടായിരുന്ന ഭയം മാറി ആശ്വാസം പോലെ അവൻ അവളുടെ അടുത്തെത്തി മുട്ടുകുത്തിയിരുന്ന് അവളെ നോക്കി. അത്രയും നേരം ശ്വാസം പിടിച്ചു നിർത്തിയവൻ ആഴത്തിൽ ശ്വാസം വലിച്ചു വിട്ടു. കാരണം ഈ നേരം കൊണ്ടവൻ അത്രത്തോളം ഭയന്നു മാറിയിരുന്നു. എന്നാൽ അത്രയും നേരം ഇരുട്ട് പടർന്നിരുന്ന മുറിയിൽ പെട്ടെന്ന് കണ്ട വെളിച്ചത്തിൽ അവൾ തല വെട്ടിച്ചുകൊണ്ട് ഉയർത്തി നോക്കുമ്പോൾ കാണുന്നത് രണ്ട് കൈയും നിലത്തേക്ക് മുട്ടിച്ച് തന്നെ തന്നെ നോക്കി കിതയ്ക്കുന്നവനെയാണ്. ഒരൊറ്റ നിമിഷം അത്രയും നേരമുണ്ടായിരുന്ന ഭയം മാറി അവൾ വലിയ വായിലെ നിലവിളിച്ചുകൊണ്ട് അവനെ വന്ന് മുറുക്കി കെട്ടിപ്പിടിച്ചു. അവളുടെ ആ കരച്ചിലിൽ നിന്നും ശരീരത്തിന്റെ വിറയിൽ നിന്നും തന്നെ അറിയാമായിരുന്നു അവൾ എത്രമാത്രം ഭയപ്പെട്ടു പോയി എന്ന്. അവൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടി അമർത്തി പിടിച്ചു. കാരണം വംശിയും ആ ഒരു ചേർത്ത് പിടിക്കൽ അത്രയും ആഗ്രഹിച്ചു പോയിരുന്നു. ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് അവൾ തന്നോട് അത്രയും ചേർന്ന് നിന്നപ്പോൾ അവളെ എത്രയും ചേർത്ത് പിടിക്കാമോ അത്രയും ഇറുക്കി പിടിച്ചിരുന്നു വംശി. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെ, കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ മാത്രമേ അടുത്ത പാട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വായിച്ച് എല്ലാവരും കേട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണേ പോവാൻ. നന്ദി.